വരന്തരപ്പിള്ളി ചിമ്മിനി ഡാം റോഡിൽ ഗതാഗതം നിലച്ചു. കുട്ടോലിപ്പാടം നിറഞ്ഞ് റോഡിൽ വെള്ളം ഉയർന്നതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയായി. ഉച്ചതിരിഞ്ഞ് ബസ്സുകളും വലിയ വാഹനങ്ങളും മാത്രമാണ് ഇതുവഴി കടന്നുപോയത്. കൂടുതൽ വെള്ളമുയർന്നാൽ ബസ് സർവീസും നിർത്തിവെക്കേണ്ട സ്ഥിതിയാകും. ഉച്ചതിരിഞ്ഞ് മഴയ്ക്ക് കുറച്ച് ശമനമുണ്ടെങ്കിലും റോഡിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ ചില റോഡുകളിലും വെള്ളം കയറിയ നിലയാണ്. മുപ്ലിയം വാസുപുരം റോട്ടിൽ കുഞ്ഞക്കര പാലത്തിന് സമീപം റോഡിൽ വെള്ളം കയറിയത് മൂലം ഗതാഗതം നിലച്ചു. മുപ്ലിയം അന്ത്യംപാടം റോഡിലെ പാലത്തിന് മുകളിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. കേച്ചേരിക്കടവ് പാലം റോഡ്, കുട്ടോലിപ്പാടം റൊട്ടിപ്പടി റോഡ് എന്നിവിടങ്ങളിലും വെള്ളം കയറി ഗതാഗതം നിലച്ചു. മുപ്ലിയം നന്ദിപുലം റോഡിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.